അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എനിക്കൊരു സംശയമുള്ളത്, സാറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇത് കേൾക്കാറുണ്ട്.
ആ. ഓ.
ഒരു സംശയം എന്ന് വെച്ചാൽ, ഈ എൻലൈറ്റൻഡ് ആയ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് ഉയർന്ന ആൾക്കാർ ആ സ്പിരിച്വലായി കണക്റ്റഡ് ആകുന്ന സമയത്ത് മാത്രം വളരെ ക്വാളിറ്റിയോടിരിക്കുകയും അല്ലാത്ത സമയത്ത് അവർ വളർന്നു വന്ന ജീവിത പശ്ചാത്തലത്തിന്റെ പെരുമാറ്റ രീതികളും ഇതൊക്കെ പ്രകടിപ്പിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്.
ഉം. ആ.
അത് രണ്ടും ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ക്വാളിറ്റേറ്റീവ് ആക്കാൻ അല്ലാത്ത സമയത്തും അങ്ങനെ ആകാൻ പറ്റുന്നില്ല. മാത്രമല്ല പലരും അത് തിരിച്ചറിയുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. അതെന്തുകൊണ്ട് വരുന്നു? അതങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണോ?
അല്ല അല്ല, അത് എൻലൈറ്റ്മെന്റ് ആവുന്നതിന് മുമ്പ്, അതായത് സമാധിയുടെ പല സ്റ്റേജുകളുണ്ട്.
ആ ആ
നമ്മൾ പൂർണ്ണമായിട്ടുള്ള സമാധി, മഹാസമാധി അവസ്ഥ, അതാണ് എൻലൈറ്റ്മെന്റ് എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ആദ്യം സഞ്ചാര സമാധി എന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ
ആ
മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ pranayam ചെയ്യുമ്പോൾ ആ തലത്തിലെത്തും.
അതെ, ഓക്കെ.
അത് കഴിയുമ്പോൾ പിന്നെ ആ എക്സ്റ്റസിന്ന് നമ്മൾ സാധാരണ അത് കഴിഞ്ഞാൽ താഴേക്ക് തന്നെ വരും.
ആ
വീണ്ടും നമ്മൾ കുറച്ച് ക്രിയ ചെയ്യുമ്പോൾ വീണ്ടും മുകളിലേക്ക് പോകും, കുറച്ച് സമയം അത് നിലനിൽക്കും, പിന്നെ നമ്മൾ തിരിച്ചു വരും.
ആ ആ
അതിനെ നമ്മൾ സഞ്ചാര സമാധി എന്ന് പറയും. അതായത് വന്നും പോയും കൊണ്ടിരിക്കുന്ന അവസ്ഥ.
ആ
ഈ അവസ്ഥയിലൂടെ വീണ്ടും കുറേ കാലം തുടരുമ്പോഴാണ്, അത് എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചിലർക്ക് പെട്ടെന്നായിരിക്കും, ചിലർക്ക് കുറച്ച് സമയം കൊണ്ടായിരിക്കും.
ആ
അതിൽ തുടരുമ്പോൾ പിന്നെ അത് അവർക്കത് സ്ഥിരമായിട്ട് കിട്ടും.
ആ ആ ആ അങ്ങനെ സാറ് പറയുന്നത് അങ്ങനെ രണ്ട് സ്റ്റേജേ ഉള്ളൂ അല്ലേ?
അതിന് നമ്മൾ അതാണ് നമ്മൾ
അല്ലേ?
അല്ലല്ല, രണ്ട് സ്റ്റേജ് അല്ല, അത് സ്ഥിരം ആയിട്ടുള്ള സമാധി നമ്മൾ ആരൂടെ ഉറയ്ക്കുക എന്ന് പറയും. അത് ഉറച്ചു കഴിയുമ്പോൾ അത് എൻലൈറ്റഡ് ആവുക, അത് നമുക്ക് എക്സ്റ്റസി
അതെ അതെ. ആ ആ
അത് ആയി കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ അതിൻ്റെ ഡെപ്തിലാണ് പോകുന്നത്. സമാധി തന്നെ പല അവസ്ഥയിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ദേഹമുക്തി, വിദേഹമുക്തി, ഇങ്ങനെയുള്ള അവസ്ഥകൾ, അതായത് ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് ആത്മാവ് മാത്രമായിട്ട് പോകുന്ന സമാധി, ദേഹമുക്തി എന്ന് പറയും.
ആ ശരി ശരി, ഓക്കെ. ആ ഓക്കെ ഓക്കെ,
അപ്പൊ ശരീരത്തെ ഇവിടെ ഉപേക്ഷിക്കുന്നു,
ശരി സാർ, ശരി.
അങ്ങനെ ആത്മാവ് മാത്രമായിട്ട് പോവും. അത് തിരിച്ച് എൻ്റെ വേറെ ശരീരങ്ങളിലോ അല്ലെങ്കിൽ ഇതിനെ ആസ്ട്രൽ ട്രാവൽ അങ്ങനെയൊക്കെ ചെയ്യാനെല്ലാം കഴിവുള്ള ആത്മാവ് അവർക്ക് വേണ്ടപ്പോൾ തിരിച്ചും വരാം.
ആ ആ ആ ആ ആ അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് മാനസിക തലം ഈ ഉയർന്ന ഈ സ്പിരിച്വൽ തലത്തിനനുസരിച്ച് ക്വാളിറ്റേറ്റീവ് ആകുമോ?
അതല്ല, അത് കേൾക്കുമോ? അത് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ മുകളിൽ ഇനി അടുത്ത സമാധി അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ശരീരം തന്നെ പഞ്ചഭൂതങ്ങളായിട്ട് വിഘടിച്ച് ഒരു ശകലം ചാരം മാത്രമേ ബാക്കിയുണ്ടാവൂ.
ആ ആ ആ
വെറും ലൈറ്റ് റൈസായിട്ട് ആത്മാവ് പോകും,
ആ ആ ആ
വിദേഹമുക്തിയായി.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ ദേഹമുക്തി വിദേഹമുക്തി എന്നൊക്കെ പറയും, അരൂപ സമാധി എന്നും പറയും.
ആ
രൂപം പോലും ഇല്ല.
ആ ആ ആ ആ
അപ്പോൾ വെറും ലൈറ്റ് റേസ് ആയിട്ട് പോകും. ഇപ്പോൾ വല്ലലാർ സിദ്ധർ അവരൊക്കെ റൂം അടച്ചിരുന്നിട്ട് സമാധിയാവുകയാണ് ചെയ്തത്.
ആ ആ
ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഇതുപോലെ റൂം അടച്ചിട്ട്
ആ ആ ആ ആ
സമാധിയായി. അപ്പോൾ ശരീരം ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ. ആ
അത് തന്നെയാണ് ജീവസമാധി എന്നൊക്കെ പറയുന്നത്. അവരുടെ സമാധി നമ്മൾ ഇരുത്തും. അപ്പോൾ ബോഡി ഇവിടെ ഉണ്ട്.
ആ ശരി സാർ. ആ
അപ്പോൾ അതിൻ്റെ ചൈതന്യം മാത്രമാണ് പുറത്ത് ഉള്ളത്. പക്ഷെ ആ ചൈതന്യത്തിന് ഈ ബോഡിയായിട്ടൊരു കണക്ഷൻ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ജീവസമാധികൾ. മറ്റത് ഇപ്പോൾ വല്ലലാർ സിദ്ധർ ഇതേപോലെ റൂം അടച്ചിരുന്നിട്ട് ആണ് സമാധിയിൽ പോയത്.
ആ
പിന്നെ തുറന്നു നോക്കിയപ്പം ആ ബോഡി പോലും അവിടെ ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അതാണ് നമ്മൾ വിദേഹമുക്തി എന്ന് പറയുന്നത്, രൂപ.
ആ ആ ആ ഉം.
അപ്പോൾ സമാധിക്ക് പല തലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ബിഗിനിങ് ആണ്, ബിഗിനിങ് സ്റ്റേജിലാണ്. അപ്പോൾ അതിൽ നമുക്ക് സാധാരണ നിലവിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ അങ്ങനെ തിരിച്ചു വരുമ്പോഴും അവർ സാധാരണ ഒരാളായിരിക്കില്ല, ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും.
ആ ആ ആ
പക്ഷേ എത്ര തന്നെ ക്വാളിറ്റി വ്യത്യാസപ്പെട്ടാലും ഒരാളുടെ ജീവിത സാഹചര്യത്തിൽ അയാൾ ആർജിച്ചെടുക്കുന്ന അറിവുകളും പൊസിഷനുകളും ധാരണകളും ഒക്കെ ഉണ്ടല്ലോ, അത് എൻലൈറ്റഡ് ആയാലും അതും റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് പറയാം.
ഉം. ആ ആ ആ ശരി, ഓക്കെ. അപ്പൊ ഒരു സംശയം, സാറ് പറയുന്ന ഈ രണ്ടിനെയും ബാലൻസ് ചെയ്ത ഏതെങ്കിലും സ്പിരിച്വൽ ടീച്ചേഴ്സ് ഭൂമിയിൽ വന്നിട്ടുണ്ടോ ഇതുവരെയും?
എത്രയോ ആളുകളുണ്ടല്ലോ.
ഒരാൾ ഒന്ന് രണ്ട് പേര് പറയാം സാറിന്.
എന്ത് ബാലൻസ് ചെയ്തെന്നാ പറയണത് നിങ്ങൾ?
എന്ന് വെച്ചാൽ ഈ അയാൾ ഉയർന്ന ആ സ്പിരിച്വൽ തലവും അയാൾ സാധിച്ചു.
അല്ല, അത് തന്നെ പറഞ്ഞേ, ഉയർന്ന സ്പിരിച്വൽ തലത്തിലെത്തുമ്പോൾ ആള് ടോട്ടൽ ചേഞ്ചാണ്,
അതെ,
ടോട്ടൽ ചേഞ്ചാണ്.
ആ
എന്നിരുന്നാലും അവരുടെ ഏതെങ്കിലും പിന്നെ ഒരു ചക്രയൊക്കെ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ആ
അതെ, ഓക്കെ
പൊസിഷനിൽ കൂടെ ഉള്ള അറിവുകൾ അവർക്ക് അവരിൽ നിന്ന് അത് ആ ഗുണങ്ങൾ അവരിൽ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ. ആ ആ
അതാണ് വെച്ചാൽ എല്ലാ എൻലൈറ്റഡ് ആയാലും
ആ
ഒരാളുടെ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ഒരു ചക്രാസ് ഒക്കെ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവരിൽ നിന്ന് വരുന്നത് ആ ചക്രത്തിൻ്റെ ഗുണങ്ങൾ അത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും കുറച്ചൊക്കെ. എന്നാലും അവരിതിനെല്ലാം ഉപരിയാണ് താൻ.
ആ
ഇപ്പൊ ഞാനിപ്പോൾ മലയാളിയാണ്, ഞാൻ എൻലൈറ്റഡ് ആയാലും മലയാളം തന്നെയാണ് എന്നിൽ നിന്ന് വരിക.
ആ
കാരണം അത് എൻ്റെ ഇതിലുള്ളതാണ്.
ഇല്ല, ഞാൻ എൻ്റെ സംശയം വന്നത് മനുഷ്യനെന്നുള്ള തരത്തിൽ ഉയർന്ന ക്വാളിറ്റി, ആ ഉയർന്ന അവരാ കണക്റ്റഡ് ആയിരിക്കുന്ന സമയത്ത് മാത്രം ക്വാളിറ്റി ആയിരിക്കും.
അങ്ങനെ ഇല്ല, കണക്റ്റഡ് ആയിരിക്കുന്ന സമയം എന്നുള്ളതില്ല. അതാണ് പറഞ്ഞത്. അത് സഞ്ചാര സമാധി എന്നുള്ള അവസ്ഥയിൽ മാത്രമാണ് ഈ കണക്റ്റഡ് ആയിരിക്കലും തിരിച്ചു വരലും.
അപ്പുറം കടന്ന് അതിൻ്റെ അപ്പുറത്തെത്തിയിട്ടുള്ള ആരൂഢ സമാധിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആൾവേസ് കണക്റ്റഡ് ആണ്, ആൾവേസ് എക്സ്റ്റസിയാണ്.
അപ്പൊ ഓക്കെ.
ഇപ്പം മാതാ അമൃതാനന്ദമയി അവർ ആൾവേസ് എക്സ്റ്റസിയിലാണ്.
ആ.
ശ്രീ ശ്രീ രവിശങ്കർ ഇപ്പോൾ ഇവിടെ അറിയാവുന്ന ആളുകൾ ആൾവേസ് ആ സ്റ്റേജിലാണ് അവർ. അങ്ങനെ പിന്നെ അവർക്കൊന്നും തിരിച്ച് താഴേക്ക് വരുന്ന പ്രശ്നമില്ല.
എന്റെ ഒരു നിരീക്ഷണത്തിൽ എന്റെ ഇത് പറയുകയാണ് ഞാൻ, അതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്.
ഉം.
ശ്രീകൃഷ്ണൻ മുതൽ ഇതുവരെ വന്നിരിക്കുന്ന സർവ്വ ഗുരുക്കന്മാരും സ്പിരിച്വൽ ടീച്ചേഴ്സ് എന്ന് അറിയപ്പെടുന്ന എല്ലാവരും അവരേതോ ഒരു സമയത്ത് മാത്രം ക്വാളിറ്റി ആയിരിക്കുകയും അല്ലാത്ത സമയത്ത് അവർ ഏത് ജീവിത സാഹചര്യത്തിൽ ജീവിച്ച് വളർന്നോ അതിന്റെ അത് പെരുമാറ്റത്തിൽ ആൾക്കാരോടുള്ള പെരുമാറ്റത്തിൽ റിഫ്ലക്റ്റ് ആകുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ദീർഘകാലത്തെ നിരീക്ഷണത്തിൽ.
ഉം. ഉം.
ഞാനൊരു ആശ്രമത്തിലാണ് നിൽക്കുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ.
ഉം. അത് നിങ്ങൾ നിരീക്ഷിച്ചത് ആളുകൾ എൻലൈറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കില്ല. അതാണ്.
ശ്രീകൃഷ്ണൻ മുതൽ ഇതുവരെയുള്ള ഈ പിന്നെ പഴയ പിന്നെ ഋഷിമാര്, സന്യാസിമാരെന്നൊക്കെ പറയുന്നത്
അതൊന്നും നിങ്ങൾക്ക് നിരീക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇത് അവരെ കുറിച്ചുള്ള നമ്മുടെ
അതൊക്കെ നമ്മളെ ധാരണകളും ആ വായിച്ചറിഞ്ഞ കാര്യങ്ങളുമല്ല. നിങ്ങൾ ഇപ്പം ജീവിച്ചിരിപ്പുള്ള ആരെങ്കിലുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ടോ എൻലൈറ്റ്മെന്റ് ഉള്ള ആൾ? അവരെയാണ് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് ഇതറിയാം.
ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട് ഞാൻ.
എന്നാൽ അത് ആരാണെന്ന് നോക്കുക. അവർ തിരിച്ചു വരുന്ന പരിപാടിയൊന്നുമില്ല. അതായത് അവരെപ്പോഴും ആ ഉയർന്ന നിലയിൽ തന്നെ. അതായത് ഈ spirituality, ഈ എക്സ്റ്റസിയാണ്, ആനന്ദം, പരമാനന്ദം, സച്ചിദാനന്ദം അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്
അവരനുഭവിക്കുന്നുണ്ട് സാറേ. ഒരു പറയുന്നു
അതന്നെ അവർ ആ അനുഭവിക്കുന്ന ആളുകൾ അത് സ്ഥിരമായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അതാണ്. പിന്നെ അതിൽ വേറെ തർക്കമൊന്നുമില്ല. അത് സ്ഥിരമാണോ അല്ലേ എന്നുള്ളതാണ് ചോദ്യം.
സാറിപ്പോ പറഞ്ഞ മാതാ അമൃതാനന്ദമയിയെ കുറിച്ച് തന്നെയാണ് പഠിക്കുന്നതിൽ ഒരു പ്രധാന വിഷയമായി പറഞ്ഞത്.
ഉം.
കാരണം മാതാ അമൃതാനന്ദമയി വളരെ എനിക്ക് ബഹുമാനവും ഇതൊക്കെ ഉണ്ടായിരുന്നതാ.
ഉം. ഉം.
പക്ഷെ അവരെ കുറിച്ച് പുറത്തു വന്ന പിന്നെയുള്ള കാര്യങ്ങൾ അവർ ആ ആൾക്കാരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ഉയർന്നിരിക്കുകയും റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറുമായിരുന്നു എന്നുള്ളതാണ് ഒട്ടേറെ അങ്ങനെയുള്ള പലരും പറഞ്ഞും ഇത് മനസ്സിലായിരുന്നു.
ഉം. ഉം. ആ ആ
അപ്പം അത് മുതൽ
അത് ഉണ്ടാവാം. എന്താ അറിയോ, അതിനൊക്കെ കാരണങ്ങളുണ്ട്. വെച്ചാൽ നമ്മളെപ്പോഴും ഈ പിന്നെ ആത്മീയമായിട്ട് ഒരു ലെവല് കഴിയുമ്പോഴേ നമ്മളുടെ ചുറ്റും ഈ പലതരത്തിലുള്ള ഓർഗനൈസേഷൻസും സ്ഥാപനങ്ങളും ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നാൽ അതൊക്കെ കാലിൽ കെട്ടിയ കല്ലാവും.
ആ ആ ആ ആ
അപ്പോൾ നമ്മളെ ഇപ്പോൾ അമൃതാനന്ദമയിയുടെ കാര്യത്തിൽ ഇപ്പോൾ അവർ ആ ആനന്ദം അനുഭവിച്ചുകൊണ്ടേ ഇരിക്കണ കുറേ കാലമുണ്ടായിരുന്നു, വർഷങ്ങളോളം ഫുള്ള് ആ ലെവലിൽ തന്നെയായിരുന്നു ആ സമയത്ത് പോലും.
ആ
പിന്നെ അപ്പോൾ സ്ഥാപനങ്ങളും പലതും ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും.
ആ
പിന്നെ പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവരെയൊക്കെ പിന്നെ ദർശനം കൊടുക്കാനിരിക്കുമ്പോൾ ഓരോ അടുത്തടുത്ത് ഇങ്ങനെ സ്വാമിമാർ വന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലണ്ടനിലത്തെ ഹോസ്പിറ്റലിൽ ഇങ്ങനെയായി, അല്ലെങ്കിൽ മറ്റിടത്തെ ആശ്രമത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അവർ പിന്നെ മറുപടി കൊടുക്കാനും അത് പരിശോധിക്കാനും ബാധ്യസ്ഥരായി.
ആ ആ
അപ്പം എന്താ വെച്ചാൽ ഈ തിരിച്ച് നഷ്ടപ്പെട്ടു പോയ മൈൻഡ് കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു വരും. കാരണം മനസ്സിനാണല്ലോ ഈ പണികളൊക്കെ ഉള്ളത്.
ആ ആ ആ ആ ആ ഉം
അപ്പോൾ നമ്മൾ സ്ഥാപനവൽക്കരിക്കപ്പെടുമ്പോൾ അതൊക്കെ നമുക്ക് ഭാരമായിട്ട് തന്നെ വരും. അപ്പോൾ അത് നമ്മളെ താഴേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും.
ഉം ഉം ഓക്കെ.
അതുകൊണ്ടാണ് ശരിക്ക് പിന്നെ ഇത് അറിഞ്ഞ ആളുകൾ, ഋഷീശ്വരന്മാർ ഭൗതികതയ്ക്ക് പ്രാമുഖ്യം കൊടുക്കാതെ പിന്നെ അവർ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോവാൻ കാരണം, ഉപേക്ഷിച്ചിട്ട് ഇതിനോടൊക്കെ മമതാബന്ധമില്ലാതെ അവർ ഈ സൊസൈറ്റിയിൽ തന്നെ നിൽക്കും.
ഉം. ആ അതെ, മനസ്സിലായി മനസ്സിലായി. ആ
പക്ഷെ ഒന്നും പിന്നെ സ്വരുക്കൂട്ടാനോ കരുതി വയ്ക്കാനോ കൂട്ടി വയ്ക്കാനോ ഒന്നും അവർ ശ്രമിക്കില്ല. കാരണം അവർക്കതറിയാം, അത് അവരെ തന്നെ താഴേക്ക് പിടിച്ചു വലിക്കും.
ഉം. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു സംസ്കരണം നടക്കുന്നില്ലെങ്കിൽ ഇത് എങ്ങനെയാണ് അവർ പൂർണ്ണമായി?
അപ്പോൾ അത് തിരിച്ചു വരലാണ്. അപ്പോൾ അത് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഈ അപകടം നമ്മൾ ഓരോ ആളുകളും സ്വയം അത് മനസ്സിലാക്കണം. നമ്മൾ സ്പിരിച്വലായിട്ട് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആ മാസ്റ്റേഴ്സ് ഇവരൊക്കെ ചെയ്യുന്നത് ശരി തന്നെയാണ്.
ആ
കാരണം ആളുകളിലേക്ക് വരും എൻലൈറ്റഡ് ആയിട്ടുള്ള ആളുകൾ. ഇപ്പോൾ യേശു പോലും അത് കിട്ടിക്കഴിയുമ്പോൾ മറ്റേ ഗിരിപ്രഭാഷണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാണ് വരിക.
ആ
കാരണം അഗാധമായ കാരുണ്യമായിട്ട് മാറും അവരെ.
അതെ അതെ അതെ.
അങ്ങനെ മാറുന്ന സമയത്ത് ആളുകളിൽ നിന്ന് ഒളിച്ചോടാനല്ല കഴിയും, തിരിച്ച് ഈ ആളുകളിലേക്ക് വന്നിട്ട് അവരുടെ കാരുണ്യം മറ്റുള്ളവർക്കും കൂടി നൽകാനാണ് എല്ലാ ഗുരുക്കന്മാർക്കും
ഓക്കെ. ഉം ഉം
ഉണ്ടാവുക. അവർക്കുള്ള ഭാവം അതായിരിക്കും. അപ്പോൾ ആളുകളിലേക്ക് വരും, ആളുകളുടെ ഇടയിൽ ഉണ്ടാവും അവരുടെ കണ്ണീരൊപ്പാനും സങ്കടങ്ങളിലും ആശ്വാസം പകർന്നിട്ടും ഇവരെ ആളുകളുടെ ഇടയിൽ ഉണ്ടാവും.
ഉം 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 ഉം
പക്ഷേ പുതിയ കാലത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് സ്ഥാപനങ്ങളായിട്ട് മാറും,
ഉം ഉം. പക്ഷെ
സംഘടനകളും സ്ഥാപനങ്ങളുമായിട്ട്.
എന്റെ സംശയം മനസ്സിലാകുന്നത് അവരതിനെക്കുറിച്ച് അവയർ പോലും ആയിരുന്നില്ല എന്നാണ് എന്റെ
അതെ, അതാണ് അവര് അത് അത് നമുക്ക് എല്ലാവരും അങ്ങനെ അവെയർ ആവണമെന്ന് നിർബന്ധിക്കാൻ കഴിയില്ലല്ലോ.
ഇല്ല, അപ്പൊ അവരൊരു ഭ്രമത്തിൽ കുടുങ്ങി കിടക്കുകയല്ലേ? അപ്പം ഈ ബോധോദയം എന്ന് പറയുന്ന ഭ്രമത്തിൽ കുടുങ്ങി.
അവര് ഭ്രമത്തിൽ കുടുങ്ങിയിട്ടൊന്നല്ല, അവരുടെ കർമ്മഫലം അത് അങ്ങനെയാണ്. അത് അവര് അനുഭവിക്കുന്നുണ്ടല്ലോ. അവര് ഓരോ ലെവലിലും കുറച്ച് കഴിയുമ്പോൾ ഈ ഭാരം കൂടിക്കൂടി വരുന്ന സമയത്ത് ആ ആത്മീയമായിട്ട് അവർ അന്ന് അനുഭവിച്ചിരുന്ന ആ സച്ചിദാനന്ദം അവർക്ക് തന്നെ കുറയും. അത് അവർക്കറിയും.
ഞാൻ ഈ അടുത്ത വേറൊരു ഇതുപോലെ ഒരു സാറിനോട് സംശയം ചോദിച്ചതാണ്.
ഉം,
വേറൊരാളോട് ഇതുപോലെ വിളിച്ചപ്പോൾ അതേ ഇതുപോലെ ടീച്ചറാണ്, വളരെ വ്യത്യസ്തമായിട്ട് ഈ കുണ്ടലിനി ഉയർത്തി.
ഉം,
പക്ഷെ ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എവിടെ നിന്നാന്ന് ചോദിച്ചു.
ഉം, ഉം,
എന്നിട്ട് പെട്ടെന്ന് ഒരു സാധാരണ മനുഷ്യൻ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് വേറൊരു ലെവലിലേക്ക് പോയി.
ഉം. അതാണ് അത് അവരുടെ തെറ്റല്ല, നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് അവർ എൻലൈറ്റഡ് ആയി എന്ന്.
എന്താ സാറേ?
നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്, അത് നിങ്ങളുടെ അറിവില്ലായ്മ.
അല്ല, ഞാൻ ഇതുവരെയും ഒരാളെ, ഞാൻ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. ഈ ജീവിച്ചിരിക്കെ നിർവാണം പ്രാപിച്ചു ലിബറേറ്റ് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരെ പോയി നേരിട്ട് കണ്ടിട്ടുണ്ട്.
അത് പറയുന്ന ആളുകളല്ലേ, നിങ്ങളത് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
അപ്പൊ അവരാരും
ഈ
ഒരാളെ അങ്ങനെ പറയാമോ അല്ലാത്ത ഒരാളെ കാണാൻ?
ഞാൻ അതല്ലേ പറഞ്ഞ, അമൃതാനന്ദമയിയെ നോക്കൂ, അല്ലെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കറെ നോക്കൂ, അവരൊക്കെ ലിബറേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ പുതിയ കാലത്തിന്റെ രീതിയിൽ അവർ ആ ആനന്ദം അനുഭവിക്കുമ്പോഴും അവരുടെ ചുറ്റും ഇത്തരത്തിലുള്ള പിന്നെ സംവിധാനങ്ങൾ, ഭൗതികത ഉയർന്നു വന്നിട്ടുണ്ട്.
അപ്പൊ
അതിൻ്റെ വലിവ് അവർ അനുഭവിക്കുന്നുണ്ടാവും.
അപ്പൊ അല്ലാതെ ഇപ്പൊ ആരുമില്ല സാറിന് പറയാൻ പറ്റുന്ന രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും.
അല്ലാതെയുള്ള ആളുകൾ നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പോൾ ഹിമാലയത്തിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടാവും. അവര്
പക്ഷെ അവരവിടെ ഇരിക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ വീണ്ടും സാധാരണ സമൂഹത്തിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ പഴയ ഇതിലേക്ക് പോയി പോകില്ലേ? അങ്ങനെയാണെങ്കിൽ
പഴയതിലേക്കൊന്നും പോവില്ല. അവരിപ്പോ പഴയ ആളൊന്നും ആയിട്ടില്ലല്ലോ. ഈ പറഞ്ഞ ആളുകൾ പഴയതൊന്നും ആയിട്ടില്ലല്ലോ.
അല്ലല്ലേ, ഇത് തമ്മിലൊരു ബാലൻസ് മാനസിക തലത്തിൽ ഒരു സംസ്കരണം നടക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
എനിക്ക് അതില് ഒന്നാമത്തെ അറിയോ, ഒന്നാമത്തെ നിങ്ങൾ അതിൽ ബേജാറാവേണ്ട ഒരു വിഷയമല്ല. നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി ഉണ്ടാക്കാൻ എന്താണ് വിദ്യ, അത് ഈ വിദ്യ കിട്ടുമോ, എനിക്ക് ഈ ജന്മത്തിൽ അത് പ്രാപ്യമാവോ എന്നുള്ളതാണ്.
ആ ആ അല്ല, ഞാൻ അത് അന്വേഷിച്ച്
അല്ല കേൾക്കൂ, അതാണ് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഈ ഭൂമിയിൽ നമ്മൾ നടത്തേണ്ട അന്വേഷണം.
ഞാൻ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് സാറിനോട് ഈ സംശയം ചോദിച്ചത്.
അല്ല, അതല്ല, ഇതിപ്പോ മറ്റുള്ളവരുടെ കാര്യത്തിലാണ് നിങ്ങൾ ബേജാറാവുന്നത്.
പിന്നെ മറ്റുള്ള സാറിനോട് ചോദിച്ചു, സാറ് ടീച്ചറാണ്.
നിങ്ങളിപ്പോ ആ സ്റ്റേജിൽ എത്തിയിട്ടായിരുന്നെങ്കിൽ, അതിനുള്ള വഴിയും കണ്ടെത്തിയിട്ടായിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്.
ആ
ഇപ്പൊ നിങ്ങൾ അവിടെ പോലും എത്തിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ അതൊക്കെ നമ്മുടെ ഈഗോന്റെ കളിയാണ്, നമുക്കറിയില്ല നമ്മളുടെ ഈഗോ വർക്ക് ചെയ്യുന്നത്.
ആ
ഇപ്പൊ നമുക്ക് ശരിക്ക് അവരിലത്തെ കളങ്കം എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെയല്ല സാർ ചോദിക്കുന്നത്. ഞാൻ ഇതുവരെ
അല്ല, അത് ഇല്ല എന്ന് നമുക്ക് തോന്നുകയാണ്, പക്ഷെ അതാണ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന ഫോഴ്സ്. ഇത് ആത്മീയ അന്വേഷണത്തിന്റെ ഭാഗമല്ല.
അല്ല, ഞാൻ എന്തിനു ചോദിച്ചെന്ന് പറയാം.
ആത്മീയ അന്വേഷണത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉയരാനുള്ള ആത്മീയ അന്വേഷണമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്.
ആ
ഇപ്പൊ അതിന്റെ സ്റ്റേജാണ്.
ആ
അതിന്റെ അപ്പുറത്തുള്ള ഒരു സാധനത്തെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല.
സാറേ, ഞാൻ ആ റൂട്ടിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പം ഞാൻ ഈ വിഷയം ഈ ഒരു ഘട്ടത്തിലേക്ക് വന്നെത്തി. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഞാൻ തന്നെ പല പ്രാവശ്യവും ചില സമയത്ത് വളരെ ക്വാളിറ്റി ആയിട്ട് ഇരിക്കുകയും അല്ലാത്ത സമയത്ത് താഴെ ഇറങ്ങി വരുന്ന പോലെ ഫീൽ ചെയ്യും.
അല്ല, അതാണ് നിങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ മിഥ്യാധാരണകളാണ്. നിങ്ങൾ അവിടെ എത്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു മിഥ്യാധാരണയാണ്. ഈ എക്സ്റ്റസി എന്ന് പറയും ആ സാധനം.
ഞാൻ എവിടെ
അവിടെ എത്തിയ ആളുകൾ അത് സ്ഥായിയായിട്ട് സച്ചിദാനന്ദം സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് ഈ ഒരു സംശയമേ ഉണ്ടാവില്ല, അവിടെ എത്തി തിരിച്ചു വന്നു എന്ന്. അവിടെ എത്തിയും തിരിച്ചു വരലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ തിരിച്ചു വരുന്ന സ്റ്റേജൊക്കെ ഉണ്ട്. നിങ്ങൾ ആത്യന്തികമായിട്ട് അപ്പുറത്തെത്തിയിട്ടില്ല.
ഞാൻ അപ്പുറത്ത് എത്തിയെന്നല്ല പറഞ്ഞത്, ഞാൻ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇതിലേക്ക് തിരിഞ്ഞത്. അപ്പൊ എന്താണ് തടസ്സം? ആൾക്കാരങ്ങനെയാണോ? ഈ ആ ടീച്ചേഴ്സിനെ ഞാൻ ഒത്തിരി പേരെ പോയി കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അവര് ലിബറേറ്റഡ് ആയ ആൾക്കാർ തന്നെയാണ്. പക്ഷെ അല്ലാത്ത സമയത്ത്
അല്ല, അതാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുമില്ല, ഈ പറഞ്ഞ ആളുകൾക്കുമില്ല. പറഞ്ഞ ആളുകൾ ലിബറേറ്റഡ് ആയി എന്ന് സ്വയം പറഞ്ഞതല്ലേ, അത് ആണോ അല്ലേ എന്ന് വിലയിരുത്താനുള്ള നിലവാരം നിങ്ങൾക്കില്ല. അത് അനുഭവിച്ച ഒരാൾക്കേ അറിയുള്ളൂ അയാൾ അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. നിങ്ങളെക്കാൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ പറഞ്ഞ ഒരാളെ നിങ്ങൾ വിലയിരുത്തിയിട്ടാണ് ഈ നിഗമനങ്ങളിലെത്തുന്നത്. അതും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ്. നിങ്ങൾ വെറുതെ സമയം കളയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലിബറേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അന്വേഷിക്കൂ, അതിനുള്ള വിദ്യ അന്വേഷിക്കൂ, അതിലൂടെ അത് പ്രാക്ടീസ് ചെയ്യൂ, മുന്നോട്ട് പോകും. പിന്നെ ആ ഒരു സമയം വരുമ്പോൾ ബാക്കി അറിവ് തന്നെ താൻ വരും.
ഓക്കെ
നിങ്ങൾ സമയം കളയണ്ട.
ഓക്കെ ഓക്കെ
താർക്കികരായിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഈഗോയിലേക്കുള്ള സംഭവമാണ്, ഡെപ്പോസിറ്റാണ് പറയും. അത് നമുക്കറിയില്ല നമ്മളുടെ ഈഗോ എങ്ങനെയാണ് നമ്മളെ കൊണ്ട് കളിപ്പിക്കുക, നമ്മുടെ മനസ്സ് നമ്മളെ കബളിപ്പിക്കുക എന്നുള്ളത് നമുക്ക് പോലും അറിയില്ല. അപ്പം നമ്മൾ ഈ അന്വേഷണത്തിൽ നടന്നിട്ട് നമ്മളെന്താ ഉത്തരത്തിലെത്തുന്ന അറിയോ? ഇങ്ങനെ ഒരു അവസ്ഥയില്ല, ഇതൊക്കെ വെറും സംഭവമാണ്, അങ്ങനെയൊന്നും അങ്ങോട്ട് ഈ മനുഷ്യൻ്റെതായ എല്ലാ സഹജമായ ഈ സാധനങ്ങളൊന്നും പിന്നെ കളയാൻ പോണില്ല, അതൊക്കെ വെറും എന്നുള്ള സങ്കല്പത്തിലേക്കാണ് എത്തുക ഇങ്ങനെ പോയാൽ. കാരണം ഇതൊരു അങ്ങനെയാണ്. അപ്പൊ അതിലേക്ക് പോണോ നിങ്ങളത് അവിടെ എത്തിക്കഴിഞ്ഞവർ ഉണ്ട്, അങ്ങനെയുള്ളവർ എന്താണ് അവസ്ഥ, ആ അവസ്ഥ എനിക്കും നേടാൻ കഴിയുമോ എന്ന് ശ്രമിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. അപ്പോൾ മറ്റു കാര്യങ്ങളിൽ സമയം കളഞ്ഞാൽ നിങ്ങളുടെ ജന്മം പാഴായി എന്നുള്ളതേ ഞാൻ പറയുള്ളൂ.
okay
പൗരാണികമായ യോഗവിദ്യയുടെയും Kundalini ശക്തിയുടെയും ഇനി
thank you.
മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക.
ഞാനതൊന്ന് ഒരു മിനിറ്റ് റെക്കോർഡൊന്ന് ഓഫാക്കിയിട്ട്.
വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.